പുല്ലാംകുഴി ബിൽഡേഴ്സ് പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ 13-ാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കിടപ്പ് രോഗികൾക്ക് ലൈഫ് ടൈം പ്രതിമാസ മെഡിപ്ലസ് പെൻഷനുകളും 100-ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റുകളും നൽകി. ബിസിനസ്സിനോടൊപ്പം മികച്ച ജീവകാരുണ്യ പ്രവർത്തനവും ചെയ്യുക എന്നത് കഷ്ടപ്പാടറിഞ്ഞ് ജീവിച്ചവർക്ക് മാത്രമേ സാധിക്കൂ എന്ന് കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രൻ.
നിസ്വാർത്ഥമായ പരിപ്രേക്ഷ്യത്തിലൂടെയാണ് സജീവ് പുല്ലാങ്കുഴി തന്റെ കഴിഞ്ഞ 13 വർഷക്കാലത്തെ കേരളത്തിലെ വാണിജ്യ വ്യാപാര സംരംഭത്തെ സംബന്ധിച്ച് നിങ്ങളോട് പ്രതിപാദിച്ചത്. അതിനു മുമ്പ് 3 ദശാബ്ദക്കാലം ഗൾഫ് നാടുകളിൽ മണലാരണ്യങ്ങളിൽ പോയി കഠിനാധ്വാനം നടത്തിയതിനു ശേഷം നാട്ടിലെത്തി കഠിനാധ്വാനത്തിലൂടെ ആർജിച്ച മൂലധനവും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, ഒന്ന് പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയർസും അതുപോലെ തന്നെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയും രൂപീകരിച്ച് പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് സജീവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ല പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. 10 പേർക്ക് ശരാശരി പ്രതിമാസം 600 രൂപ വെച്ച് അവരുടെ ജീവിതാവസാനം വരെ പെൻഷൻ കൊടുക്കാനുള്ള ഒരു പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് 13-ാമത് വാർഷിക സമ്മേളനത്തിന്റെ പ്രധാന ഇനമായി ഇന്നിവിടെ ആരംഭിക്കുന്നത്. 100-ഓളം പേർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് അഥവാ ഓണക്കിറ്റ് ഇന്നിവിടെ വെച്ച് വിതരണം ചെയ്യുകയാണ്. ഡോൺ ബോസ്കോ കോളേജിന്റെ സഹകരണത്തോടുകൂടി സജീവ് പുല്ലാങ്കുഴിയുടെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ പ്രാരാബ്ദവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിന് മനോഹരമായ വാസയോഗ്യമായ മനോഹരമായ ഒരു വീട് വെച്ച് നിർമ്മിച്ചു നൽകി 7, 8, 10 ലക്ഷം രൂപ ചെലവഴിച്ചു. അപ്പൊ ഈ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിലൂടെ സജീവിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ സാധാരണയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ്. തന്റെ കഠിനാധ്വാനത്തിലൂടെ ആർജിച്ച ആസ്തി, അതിലൂടെ ആരംഭിച്ച വ്യാപാര സംരംഭത്തിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം സമൂഹത്തിന്റെ കൂടി സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളായി നടത്തുന്നു. ഡോൺ ബോസ്കോ കോളേജിന്റെ സഹകരണത്തോടുകൂടി സജീവ് പുല്ലാങ്കുഴിയുടെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ പ്രാരാബ്ദവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിന് മനോഹരമായ വാസയോഗ്യമായ മനോഹരമായ ഒരു വീട് വെച്ച് നിർമ്മിച്ചു നൽകി 7, 8, 10 ലക്ഷം രൂപ ചെലവഴിച്ചു. അപ്പൊ ഈ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിലൂടെ സജീവിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ സാധാരണയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ്. തന്റെ കഠിനാധ്വാനത്തിലൂടെ ആർജിച്ച ആസ്തി, അതിലൂടെ ആരംഭിച്ച വ്യാപാര സംരംഭത്തിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം സമൂഹത്തിന്റെ കൂടി സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളായി നടത്തുന്നു.
കൊട്ടിയം പുല്ലാങ്കുഴി ബിൽഡേഴ്സ് പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയർസിന്റെ 13-ാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി. പുല്ലാങ്കുഴി ബിൽഡേഴ്സിന്റെ നേതൃത്വത്തിൽ ഭവനരഹിതരായ തികച്ചും അർഹരായ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയ ചടങ്ങിലും എംപി മുഖ്യ സാന്നിധ്യമായിരുന്നു. കഴിഞ്ഞ 13 വർഷമായി കൊട്ടിയം പ്രദേശത്ത് വ്യാപാരത്തോടൊപ്പം മികച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി പുല്ലാങ്കുഴി ഗ്രൂപ്പ് ജനഹൃദയങ്ങളിൽ ശ്രദ്ധേയമായി മാറിക്കഴിഞ്ഞു. പുല്ലാങ്കുഴി ഗ്രൂപ്പ് ചെയർമാൻ സജീവ് പുല്ലാങ്കുഴി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഷികാഘോഷ ചടങ്ങുകളുടെ ഉദ്ഘാടനം കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിച്ചു. പ്രതിമാസ പെൻഷൻ ചാത്തന്നൂർ എംഎൽഎ ജി എസ് ജയലാൽ അർഹരായ 10 പേർക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിമാസം 600 രൂപ വീതം ജീവിത അവസാനം വരെയാണ് മെഡിപ്ലസ് പെൻഷൻ നൽകുന്നത്. ചടങ്ങിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അർഹനായ എഞ്ചിനീയർ മുഹമ്മദ് സജിൻ, ബിടെക് സ്റ്റുഡന്റും യുവ കർഷകനുമായ അശ്വിൻ എം, സിനിമാ സീരിയൽ താരം ആദിത്യ ബൈജു, സിനിമാ സീരിയൽ ബാലതാരം മൃണ്മയി എ മൃദുൽ, മികച്ച പ്രവർത്തനം നടത്തുന്ന സ്റ്റാഫ് അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. മയ്യനാട്, തൃക്കോവിൽവട്ടം, ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തുകളിലെ അർഹരായ 100-ഓളം കുടുംബങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ പുല്ലാങ്കുഴി സജീവിന്റെ സുഹൃത്തും ഖത്തർ കുടുംബാംഗവുമായ ജാബർ അലി നാസർ അൽ ഹുമൈദി മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശിവകുമാർ, ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷീല ബിനു, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് അംഗം മോനിഷ ബി, ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ, സാമൂഹ്യ പ്രവർത്തക ഖുറൈശി, Don Bosco college Kottiyam manager doctor Bobby John, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയം മെർച്ചന്റ്സ് പ്രസിഡന്റ് എസ് കബീർ, ട്രഷറർ പളനി പത്മ ജുവലേഴ്സ്, വ്യാപാരി വ്യവസായി സമിതി കൊട്ടിയം പ്രസിഡന്റ് ബിജു സൂര്യ, പൗരവേദി കൊട്ടിയം president advocate N Ajith Kumar, rotary club Kottiyam president B Sukumaran, Pullankuzhi builders manager Manoj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പുല്ലാങ്കുഴി ഗ്രൂപ്പ് അഡ്മിനിസ്ട്രേറ്റർ ടി എം സജികുമാർ സ്വാഗതവും പുല്ലാങ്കുഴി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അനന്തു സജീവ് നന്ദിയും പറഞ്ഞു. പരിപാടികളോടനുബന്ധിച്ച് പുല്ലാങ്കുഴി ബിൽഡേഴ്സ് അങ്കണത്തിൽ സൗജന്യ ദന്തൽ അവയർനെസ് ക്ലാസും ദന്ത പരിശോധനയും ഡോക്ടർ ഹിലാൽ എച്ച് ജിയുടെ നേതൃത്വത്തിൽ നടന്നു. വാർഷികാഘോഷങ്ങളോടൊപ്പം ഷോപ്പിംഗ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും വമ്പിച്ച ഓഫറുകളും ഉണ്ടാകുമെന്ന് പുല്ലാങ്കുഴി ബിൽഡേഴ്സ് ഗ്രൂപ്പ് പ്രതിനിധികൾ അറിയിച്ചു. ആശാനും പിള്ളേരും സംഘത്തിന്റെ ചെണ്ട വയലിൻ ഫ്യൂഷൻ, പ്രശസ്ത ഗായക സംഘം അവതരിപ്പിച്ച സംഗീത വിരുന്ന് എന്നിവ ചടങ്ങിന് മികവേകി. ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.